കെ എം മാണിയെക്കുറിച്ച് ലോകമെമ്പാടുമുള്ളവർക്ക് അവരുടെ ഓർമ്മകളും ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കാൻ അവസരം ലഭിക്കുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്ത മാണിസം എന്ന വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി നിർവഹിച്ചു. ഫെബ്രുവരി 14, 15, 16 തീയതികളിൽ കോട്ടയത്ത് നടക്കുന്ന മാണിസം യൂത്ത് കോൺക്ലേവിന് മുന്നോടിയായാണ് വെബ്സൈറ്റ് ഒരുക്കിയത്. മാണിസം ഒരു ജനക്ഷേമ പ്രത്യയശാസ്ത്രമാണെന്ന് ജോസ് കെ മാണി പറഞ്ഞു. സമഭാവനയോടെ മനുഷ്യരെയെല്ലാം ചേർത്ത് പിടിച്ച സഹാനുഭൂതിയുടെ പേരാണ് കെ എം മാണി. കേരളത്തിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും വിദേശത്തും മാണി സാറിന്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ ലക്ഷക്കണക്കിന് മലയാളികളുണ്ട്. അവർക്കെല്ലാം മാണി സാറിനെ കുറിച്ചുള്ള ഓർമ്മകളും അനുഭവങ്ങളും ചിത്രങ്ങളും നേരിട്ട് വെബ്സൈറ്റിൽ പങ്കുവയ്ക്കാം. കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന കമ്മിറ്റിയാണ് വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തത്. കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Thomas Chazhikadan, Stephen George, Sunny Thakkedam, Vijayam Thomas, Baby Uzhuthuval, Sajan Thoduka, Joseph Thankala, Sheikh Abdulla, Deepak Mammen Mathai, Roni Valiyaparambil, Sunil Payyappillil, Albin George, Ajesh Kumar, Dinu Chacko, Jomon Podipara, Mathew Ninan, Nirmala Jimmy, P M Mathew, George Abraham, Sachin James എന്നിവർ പങ്കെടുത്തു.